ഒരു പാട്ട് പാടിക്കും.
MG uncle തന്നെ ചെയ്ത ഒരു പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്, മാവിൻ ചോട്ടിലെ.
ഏത് പാട്ട്? വെരി ഗുഡ്, വെരി ഗുഡ്, നല്ല പാട്ടാണ്.
മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമായി മനതാരിൽ കുളിരുന്നെൻ ബാല്യം.
സബാഷ്
ആരോ നീട്ടിയ മഷിത്തണ്ടിൻ കുളിരുള്ള തളിരോർമ്മയാണെൻ്റെ ബാല്യം. ചെളിമണ്ണിൽ പാവാട ചായം തേക്കും അതു കാണി കളിയാക്കുമിടനാമ്പുകൾ കളിയാടുന്ന പാടത്തെ കതിരോർമ്മ ബാല്യം. മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമായി മനതാരിൽ കുളിരുന്നിൻ ബാല്യം. ആരോ നീട്ടിയ മഷിത്തണ്ടിൻ കുളിരുള്ള തളിരോർമ്മയാണെൻ്റെ ബാല്യം.
സബാഷ് സബാഷ്. ഞങ്ങൾ ഒരുപാട് ഗാനമേളയ്ക്ക് പോയിട്ടുണ്ട്, ഒത്തിരി
ഉം.
ഒരുപാട്.
പ്രോഗ്രാംസ്.
ഞാൻ ഏറ്റവും കൂടുതൽ ഷോസ് ചെയ്തത് അങ്കിളുടെ കൂടെയാണ്.
ആ ഓക്കെ, എന്തായാലും പഠിത്തത്തിൽ രണ്ടുപേരും കണക്കാന്ന് എനിക്കറിയാം.
ആ ആ
കാരണം നിങ്ങൾ അല്ലെങ്കിൽ ഇത്രയും വലിയ കൂട്ടുകാരാവത്തില്ല.
thank you. അതാണ്, അവിടെയാണ് പോയിന്റ്.
അതാണ്
ആ കാരണം വളരെ മോശമാണ്, അതായത് അങ്ങേറ്റത്തെ മോശമാണെന്നറിയാം.
അല്ല,
അങ്ങനെ അങ്ങനെ മോശല്ല.
അത്ര മോശമില്ല,
അതെ,
ഞങ്ങൾ അതെ ആവറേജ്.
ആവറേജ് ആണ്.
കാരണം മീനൂട്ടിയുടെ അടുത്ത് എന്ത് കൊനഷ്ട് ചോദ്യം ചോദിച്ചാലും പറയും, ഒരാളുടെ അടുത്ത് എന്ത് പാട്ട് പാടാൻ പറഞ്ഞാലും പാടും.
കൊനഷ്
പക്ഷേ സയൻസ് ഇഷ്ടമാണോ?
ഇല്ല,
ഇല്ല, അല്ല, അതെ.
എത്ര പെട്ടെന്നാ ഉത്തരം. ആ പിന്നെ പഠിക്കാൻ ഇഷ്ടമാണോ? ഇല്ല, കുറച്ച് കുറച്ച്
കുറച്ച് കുറച്ച്, അതായത് ഇപ്പം കുറച്ച് താല്പര്യമുണ്ട്.
ഇപ്പം അല്ല, പൊതുവേ പഠിക്കാൻ ഇഷ്ടമില്ല, അത്രേ ഉള്ളൂ.
പൊതുവേ കുഴപ്പമില്ല.
ഇല്ല, പിന്നെ എന്താണ്?
ഉം.
പാട്ടാണ്.
ആ പാട്ടാണ്,
പാട്ട് മാത്രം മതി, പാട്ടും
ഉം.
ആ പാട്ടിന് അതെ, ആ പാട്ടാണ്.
ജീവിതം മാത്രം മതി മതി. അതെന്താ ചിരിച്ചേ?
അല്ല, ഞാൻ അവളെന്താവൂ,
അല്ല, അപ്പം എന്തോ ഉണ്ടല്ലോ, എന്തോ ഉണ്ട് എനിക്ക് വെളിയില്
എന്റെ ദൈവമേ, ഒന്നുമില്ല, ഇല്ല, ഒന്നുമില്ല. ഞാൻ അവള് പറയുന്ന കേട്ട് ഞാൻ ചിരിച്ചു പോയതാ.
ആണോ? ആ പാട്ടും ജീവിതം.
അതെ, സത്യം.
അദ്ദേഹത്തിനോ മീനുട്ടിക്കോ?
എന്താ സയൻസോ?
സയൻസ് എന്നല്ല, മീനുട്ടി പഠിത്തത്തിൽ.
അതെന്താ?
ഇപ്പം എത്രാം ക്ലാസ്സിലെ?
ഇപ്പൊ ഞാൻ ടെൻത്തില്,
എന്ന്
ഞങ്ങൾ രണ്ടുപേരും.
ഞാനൊരു 3 വർഷം മുമ്പ് മീനൂട്ടിയെ കാണുമ്പോഴും പറയുന്നത്, ആ
അയ്യോ, 3 വർഷമൊന്നും ആയിട്ടില്ല. ഞാൻ സത്യം പറഞ്ഞുതരാം. അതായത് ഞാൻ ടെൻത്തിൽ കഴിഞ്ഞ വർഷം SSLC എഴുതാൻ നിന്നപ്പോ ആണ് ഇല്ലെന്നേ, നമ്മുടെ അവിടെ മറ്റേ ഫിനാലെയും അത് ഷൂട്ടൊക്കെ നടക്കുമായിരുന്നു.
ആ നിന്നപ്പോൾ ആരെങ്കിലും പിടിച്ചോണ്ട് പോയോ? പിന്നെ എന്താ? ആ
അപ്പൊ SSLC എഴുതാൻ ഞാൻ പോയാ ഇതും പോവും, ഇതിന് വന്നാ SSLCയും പോവും. അപ്പൊ ഞാൻ എന്ത് ചെയ്തു,
അവൻ പോവാൻ പറ SSLC എന്ന് പറഞ്ഞല്ലേ?
അല്ല, ഞാൻ ബുദ്ധിപരമായിട്ട് SSLC ബുദ്ധിപരം
ഓ, എന്തായിട്ട് എന്തായിട്ട്? എൻ്റെ അമ്മേ,
അത്
ബുദ്ധിപരമായിട്ട് ഞാൻ ഈ വർഷം SSLC എഴുതാന്ന് വെച്ചു.
ആ ഇതുപോലെ തന്നെ 3 വർഷമായിട്ടും.
അതുകൊണ്ട് ഇവള് +1
അപ്പൊ എവിടം വരെ എത്തി?
അല്ലെന്ന്. ഇല്ല,
പക്ഷെ ഇവള് നീ കുടുങ്ങല്ലേ ചെയ്തത്?
ഞാൻ കൊടുങ്ങാണ് ചെയ്തത്, അത് സത്യം.
അപ്പൊ
കഴിഞ്ഞ വർഷം എഴുതിയ കഴിയില്ലായിരുന്നോ?
ഇവളെന്നോട് പറഞ്ഞാണ് കഴിഞ്ഞ വർഷം എഴുതാൻ.
ശ്രേയക്കുട്ടി ഏത് ക്ലാസ്സിലാണ്?
അവള് +1.
ഞാനിപ്പോ +1.
+1. പിന്നെ 10-ലെങ്ങനെ തോറ്റോ?
അതല്ലേ ഞാൻ പറഞ്ഞ, ഞാൻ കഴിഞ്ഞ വർഷം അല്ലെന്നേ, ഈ വർഷം ഞാൻ SSLC എഴുതും.
ഇതുപോലല്ലേ എപ്പോഴും പറയുന്നേ? ആ ഞാൻ കുറേ നാളുകൊണ്ട് കേൾക്കുന്നത്. എപ്പം എന്താ ചോദിച്ചാലും 9 പറയും. ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഞാൻ ഇതിന് പോണോ അതിന് പോണോ.
അല്ല,
അപ്പോൾ 9-ൽ പോയി കഴിഞ്ഞാൽ ഇത് പോവും, ഇത് പോയി കഴിഞ്ഞാൽ
ഇല്ല, ഞാൻ ഈ വർഷം നമ്മൾ 10ാം ക്ലാസ് എഴുതും,
9 പോവും.
ആ ഓക്കെ.
ഉറപ്പാ.
25 23 എത്ര?
അങ്കിളെ 25 എടി പറ,
ആ 23 പെട്ടെന്ന് പറ. ആ എടി പറയാനാ. 25 23 എത്ര?
ഞാൻ പറയാം, എന്നെ ടെൻഷൻ ആക്കരുത്.
ആ ആ 23.
25 23
ആ വേഗം പറ.
അതാ ഇവിടെ എഴുതുന്നതാ.
ആ 25 23 വേഗം പറ.
മീനാക്ഷി
48.
എങ്ങനെ?
ഞാൻ കൂട്ടി വെച്ചിരിക്കുന്ന
25 24 പറഞ്ഞ്.
കള്ളം പറയല്ലേ കേട്ടോ, കണ്ടില്ലേ? 25 23 ആണ് ചോദിച്ചത്,
ആ
23ഉം 25ഉം 48.
48.
48.
ശരിയാ. ആ
ആ
ഓക്കെ ശരി. അപ്പോൾ 1093 73 എത്ര? അങ്ങനെ അവിടെ കൂട്ടാനൊന്നും പറ്റത്തില്ല.
എത്ര?
ഇതെന്താ ബ്ലാക്ക് ബോർഡോ?
3ഉം 1093ഉം
93 23 നോക്കേ.
ബാക്കി നമ്പർ മറന്നുപോയി, ഞങ്ങൾ മറന്നുപോയി.
1093 20.
20ഉം ആ 1090 23
1093 20 എത്ര? വേണം പറ.
എടി 1093
1923 1923.
എത്ര?
1923. അവള് പറഞ്ഞാ പിന്നെ എനിക്ക് അപ്പുറം ഇപ്പുറമില്ല.
ഓ എൻ്റെ അമ്മേ, കണക്ക് പോലും കണക്ക്.
ആ കണക്കാണ്.
അപ്പൊ ഈ പഠിക്കാൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പഠിത്തമൊക്കെ വേണ്ടേ?
പഠിത്തം വേണം, പിന്നെ പഠിത്തമുണ്ട്.
പഠിത്തമുണ്ട്.
ഉണ്ട്. എന്നാലും താല്പര്യമില്ലാതെ വരുമ്പോൾ എങ്ങനെയാ ഈ മുമ്പോട്ട് പോകുന്നത്?
താല്പര്യമില്ലാതെയല്ല, താല്പര്യം വെച്ചാൽ ഒരു ചെറിയ മടിയാണ്.
ആ
അതല്ലാതെ പഠിത്തത്തിനോട് ഫുൾ എഗെയിൻസ്റ്റ് ആയിട്ടല്ല, മടിയാണ് പഠിക്കാൻ. അത്രേ പ്രശ്നമുള്ളൂ. ബാക്കിയൊക്കെ വന്ന പരീക്ഷേൻ്റെ സമയത്തൊക്കെ ഇരുന്ന് പഠിച്ച് എങ്ങനെയായാലും പരീക്ഷയൊക്കെ പാസ്സാവും.
മടിയാ, പഠിക്കാൻ മടിയാ.
അതാ മടിയാണ്, അതാ പ്രശ്നം.
ആ പിന്നെ ഇപ്പം കാലത്ത് ആഹാരമൊക്കെ കഴിക്കാൻ മടിയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതിന്റെ വിശന്ന് പോലെ
ഇല്ല.
അതിനൊന്നും ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
അത് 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 മുടക്കുന്ന പണിയില്ല.
എന്താണ് ഇഷ്ടമുള്ള ആഹാരം?
അതെന്തും കഴിക്കും, എന്ത് കിട്ടിയാലും കഴിക്കും.
എന്തും. മീനുട്ടിയോ? മീനുട്ടി അത്ര വലിയ ഇതൊന്നുമില്ല.
ആ
മീനുട്ടിക്ക് കാലത്ത് വേറെ ഡിഫറൻ്റാണ് ഡയറ്റ്.
അയ്യോ പിന്നെ
ആ വളരെ ഡിഫറൻ്റാണ്. കാരണം ജ്യൂസസ്, ഫ്രൂട്ട് ജ്യൂസസ്.
ആ തുടങ്ങി. എനിക്കതൊന്നല്ല. രാവിലെ എന്താ, എനിക്ക് ദോശയൊക്കെ ഇഷ്ടമാണ് രാവിലെ കഴിക്കാൻ.
ആ ആ
ദോശ ഇഷ്ടം, ചോറ് ഇഷ്ടമല്ല.
ആ
ചോറ് അതിനാരാ രാവിലെ കഴിക്കുക?
എടി ഉച്ചയ്ക്ക് കഴിക്കുന്നില്ല, രാവിലെ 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 ദോശ മതി
രാവിലെ കഴിക്കുന്ന കാര്യം ചോദിക്കും.
ആ രാവിലെ ദോശ.
എനിക്ക്. ദോശ
മോക്കോ?
ആ എനിക്ക് പുട്ടാണ് കൂടുതൽ ഇഷ്ടം.
പുട്ട്. ആ
തള്ളി അവള് ഇടും
ആ
ആ അതെ, തള്ളി മറയ്ക്കാൻ വേണ്ടിയിട്ട്
അല്ലേ? ആ
പുട്ട് ഞാൻ തള്ളിയിട്ടിട്ട് അതിൻ്റെ മേളിൽ കുറേ ബീഫും ഒക്കെ ഇട്ടല്ലേ?
പുട്ട്. ആ മീൻകറി.
ആ
അയ്യടി, ആ മുഖം ആ ആ അതെ.
കോഴിക്കോടല്ലേ? അപ്പോൾ അതാണ് പുട്ടിനകത്ത് ഇടയിൽ ഇങ്ങനെ കുറച്ച് ബീഫിൻ്റെ പീര പോലെ ഇങ്ങനെ വെച്ചിട്ട് അതിങ്ങനെ വീണ്ടും അതിൻ്റെ അപ്പുറത്ത് ചിക്കൻ്റെ കുറച്ച് പീര വെച്ചിട്ട്
ഇവളിപ്പോ കരയാൻ തുടങ്ങും കേട്ടോ. ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് കൊതി വരുന്നുണ്ട്.
ആ അതൊക്കെ കഴിക്കണം.
കഴിക്കാൻ.
കഴിക്കണം.
കഴിക്കുമ്പോൾ അല്ലേ അതിൻ്റെ ഒരു സുഖം. അത് ചൂടായിട്ട് കഴിച്ചിട്ട് ഒരു കട്ടൻ ചായയും കൂടെ അങ്ങോട്ട് കഴിക്കുമ്പോൾ ആഹാ ഇഞ്ചി ഇഞ്ചി എന്ന് പറയുന്നത്.
ഓ, കട്ടൻ ചായ.
ഓ ആയിക്കോട്ടെ.